നൂറാം വാർഷികം ആഘോഷിക്കുന്ന ആർ.എസ്.എസിൻ്റെ ആദ്യകാല പ്രവർത്തനങ്ങളെ മുതിർന്ന നേതാവ് പി. നാരായണൻ അനുസ്മരിക്കുന്നു.
ഈ 100 വർഷത്തിനിടയിൽ ഈ ജനജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലേക്കും സംഘത്തിൻ്റെ പ്രവർത്തകരെത്തിയിട്ടുണ്ട്. അതിൻ്റെ ഫലമായിട്ട് ഇന്ന് സംഘത്തിൻ്റെ സ്വാധീനം ചെല്ലാത്ത ഒരു മേഖല പോലും ഇല്ല എന്നായിട്ടുണ്ട്. അത് ഭാരതത്തിൽ മാത്രമല്ല, ലോകത്തിൻ്റെ എല്ലാ രാജ്യങ്ങളിലുമുണ്ട്. ദിശാബോധം കൊടുക്കാൻ വേണ്ടി 2 വർഷം കൂടുന്ന സമയത്ത് പ്രത്യേക തരത്തിലുള്ള പരിപാടികൾ നടത്താറുണ്ട്. ബാംഗ്ലൂരിനടുത്ത് അതിനൊരു കേന്ദ്രമുണ്ട്. അവിടെ എല്ലാ രാജ്യങ്ങളിൽ നിന്നുള്ള ആൾക്കാരെ അവിടെ ക്ഷണിച്ചു വരുത്തി അവർക്ക് നമ്മുടെ ഭാരതത്തെക്കുറിച്ചും ഹിന്ദു സംസ്കാരത്തെക്കുറിച്ചും ഉള്ള നമ്മുടെ പ്രത്യേകതകളെക്കുറിച്ചെല്ലാമുള്ള ക്ലാസ്സുകൾ കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ഇതേപോലെയുള്ള ക്ലാസ്സുകൾ ഇംഗ്ലണ്ടിൽ നടത്തുന്നുണ്ട്, അതേപോലെ ആഫ്രിക്കയിൽ നടത്തുന്നുണ്ട്. ആഫ്രിക്കൻ രാജ്യങ്ങളിലാണ് സംഘം ആദ്യം ചെന്നെത്തിയത്. ന്യൂയോർക്കിൽ നടക്കുന്നുണ്ട്. വിവേകാനന്ദൻ്റെ ചിക്കാഗോ പ്രസംഗത്തിൻ്റെ 100-ാം വാർഷികം പ്രമാണിച്ച് നടത്തിയ പരിപാടി. ഇങ്ങനെ അമേരിക്കയിലും അതേപോലെ മറ്റു രാജ്യങ്ങളിലും, ഇതുപോലെ ആസ്ട്രേലിയയിലുണ്ട്. ആസ്ട്രേലിയയിൽ കഴിഞ്ഞ പ്രാവശ്യം modi തന്നെയാണ് പോയത്. ജപ്പാനിലും എല്ലാം പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ത്യയിൽ നിന്ന് പുറത്തു പോയി അവിടെ ജീവിതമാർഗം കണ്ടെത്തിയിട്ടുള്ള ആളുകൾക്ക് അവരുടെ വേര് മറന്നു പോകാതിരിക്കാനായിട്ടുള്ള ഒരു സേവനം സംഘം ചെയ്യുന്നുണ്ട്.